അതെത്ര വലിയ മക്കളാവട്ടെ, എത്ര സമ്പത്ത് നേടിയ മക്കളാവട്ടെ, ഏതൊക്കെ കോലത്തിൽ ഈ ദുനിയാവിൽ ആളുകൾ നേടിയവരാവട്ടെ, ഓരോന്നും നമ്മൾ നമ്മളെ കുടുംബങ്ങളിലേക്ക് നമ്മൾ മറക്കുന്ന വലിയൊരു സത്യം എന്താന്ന് ചോദിച്ചാ, എന്ത് കാര്യത്തിലും നമ്മൾ കൊടുത്താലേ നമുക്കത് തിരിച്ചു കിട്ടൂ. ഞാൻ മക്കളെ മാത്രം കുറ്റം പറയല്ല, നല്ല മക്കളുണ്ട്, വാപ്പനെയും ഉമ്മനെയും നല്ല നിലക്ക് കൊണ്ടടക്കുന്നവര്, സംസാരിക്കുന്നവര്, എന്തൊക്കെയോ സങ്കടങ്ങൾ ഉണ്ടായിട്ടും ഉമ്മാന്റെയും വാപ്പാന്റെയും വാശി കൊണ്ട് മാത്രം ജീവിതം നരകിച്ചു പോകുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട്. ഞാൻ എൻ്റെ ഒരു പ്രസംഗത്തിൽ മുൻപ് പറഞ്ഞിരുന്നു, ഒരു വാപ്പനെയും ഉമ്മനെയും നോക്കേണ്ട ബാധ്യത മക്കൾക്കാണ്. അതിനർത്ഥം മരുമക്കൾക്ക് ബാധ്യത അല്ല എന്നല്ല, ഫസ്റ്റ് പ്രയോറിറ്റി മക്കൾക്കാണ്. ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിക്കുന്നത് ഇന്ന് ചില ആൾക്കാർ വേഗം എന്താ ചെയ്യാന്നറിയാവോ? ഒരു പെണ്ണിനെ കെട്ടിക്കും. എന്തിനമ്മ പറയും, ഏതെങ്കിലും ഒരു സാധു കുടുംബത്തിൽ നിന്നും കെട്ടിക്കെങ്കി എന്താ അങ്ങനെ ആകുമ്പോ പുരയിൽ നിൽക്കുകയും ചെയ്യും, ഞങ്ങളെ നോക്കുകയും ചെയ്യും. എന്നിട്ട് കെട്ടിക്കൊണ്ടുവന്നതിന് ശേഷം സാധു കുട്ടിയാണെ പിന്നെ ഭയപ്പെടുത്തി നിർത്തുന്നവരുണ്ട്. എന്തിന്? ഈ ആ നോക്കേണ്ടത് ഞങ്ങൾ അങ്ങനെ നോക്കി കെട്ടിയതാണ്, ഞങ്ങളുമായിട്ട് തറവാടിന് അത്ര യോജിച്ചതൊന്നും അല്ലെങ്കിലും പലരും ഞങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങൾ അതിനെന്തിന് നിൽക്കുകയാണ്, എന്തിനാ നിങ്ങൾ അവിടുന്ന് കെട്ടുന്നത് എന്നൊക്കെ. പക്ഷെ ഉദ്ദേശം എന്താ? കുടുംബം നോ ഈ ഉമ്മനെയും വാപ്പനെയും നോക്കുക. ഉമ്മനെയും വാപ്പനെയും നോക്കാൻ കെട്ടിയിട്ട് പെണ്ണിട്ടരുത് കേട്ടോ. അത് നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ നോക്കുന്നത് കണ്ടിട്ട് നമ്മളെ സഹായിക്കാൻ ഭാര്യ ഉണ്ടാവണം. അതിന്റെ അർത്ഥം മരുമക്കള് ഉമ്മനെയും വാപ്പനെയും നോക്കണ്ടെന്നല്ല, അവളെ വാപ്പനെയും ഉമ്മനെയും നോക്കാൻ അവക്ക് അനുവാദം കൊടുക്കണം, സമയം കൊടുക്കണം, അതിന് നിങ്ങളുടെ പിന്തുണയുണ്ടാവണം. ആ പിന്തുണ കണ്ടിട്ട് അവള് പഠിക്കണം, മൂപ്പരെ വാപ്പനെയും ഉമ്മനെയും ഞാൻ നോക്കേണ്ടതാണ്. ഇന്ന് പല കുടുംബത്തിലും പലരും ഓരോരുത്തരെ ഏൽപ്പിച്ചു പോവുക. അതൊക്കെ അപ്പം ഇനി അങ്ങനെ ഏൽപ്പിച്ച് കിട്ടിയവര് ബേജാറൊന്നും വിചാരിക്കണ്ടട്ടോ. നമ്മൾ നോക്കുന്നത് വാപ്പനെയും ഉമ്മനെയും ആത്മാർത്ഥായിട്ടാണെങ്കിൽ ഒരു സ്ഥലത്തും പടച്ചോ നമ്മളെ കുഴപ്പമില്ല. അള്ളാഹു സാക്ഷി. എന്ത് ബുദ്ധിമുട്ടുകൾ പരീക്ഷണങ്ങൾ വന്നാലും പടച്ചോൻ നമ്മളെ എവിടേക്കോ രക്ഷപ്പെടുത്തിക്കൊണ്ടു ആ മാതാപിതാക്കളുടെ ബർക്കത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാ നോക്കുന്നത്, എന്റെ വീട്ടിൽ തന്നെയാണ്, ഒരാൾ വന്നാലും തിരിഞ്ഞോക്കലില്ല എന്നുള്ളതൊരു പരാതിയായിട്ട് നിങ്ങൾ ആരോടും പറയണ്ട. കാരണം പറഞ്ഞാ പിന്നെന്താണെന്നറിയാവോ, പരാതി കൊണ്ടും പറച്ചിലുകൊണ്ടും നമ്മൾ നോക്കിയ കൂലി അങ്ങ് പോകും. അതിനർത്ഥം എല്ലാവരും ചില മക്കളെ ഏൽപ്പിച്ച് മാത്രം പോവുക എന്നുള്ള ധാരണയും ഇന്ന് അങ്ങനെ ഉണ്ട്. മൂത്തം വേറെ വീടുണ്ടാക്കിയതുകൊണ്ട് ഓന്റെ വിചാരം മാസത്തിൽ ഒരിക്കൽ ഒരു ആയിരം ഉറുപ്പ്യന്റെ നോട്ട് കൊണ്ടോ കൊടുത്താൽ തീർന്നു എന്നാ. അല്ലെ രണ്ടാമത്തോനും മൂന്നാമത്തോനും വേറെ വീടുണ്ടാക്കി അങ്ങനെ പോയതുകൊണ്ട് ഇങ്ങനെയുള്ളൂ.
ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പലപ്പോഴും എന്റെ വാക്കുകളിൽ നിങ്ങളത് കേട്ടിട്ടുണ്ടാകും. അത് കേട്ടതിന്റെ പേരിൽ പലരും ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇസ്ലാമിന്റെ ചിട്ടയാണത്, രീതിയാണത്. ഞാൻ പറയാറുണ്ട് എന്റെ ഭാര്യനോട്, ഇനി ഇമ്മനെയും ബാപ്പനെയും നോക്കുന്നത് എന്റെ റാഹത്തിനാണെങ്കിൽ അനിയന്മാരെ ഭാര്യമാര് വന്നോക്കാത്തതോ പെങ്ങള് വന്നോക്കാത്തതോ ഇനിയൊരു കുറ്റായിട്ട് കാണണ്ട. നാളെ ഞാൻ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും എന്റെ മക്കൾ എന്നെ നോക്കും. കാരണം ഈ എന്റെ ബാപ്പനെയും ഇമ്മനെയും നോക്കുന്നതും ആ കുടുംബത്തെ പരിപാലിക്കുന്നതും കണ്ടിട്ട്. രക്ഷിതാക്കളെ, മക്കൾക്ക് നമ്മൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് വീട്ടിലാ. വഖദാ റബ്ബുക എന്ന ആയത്ത് മദ്രസയിൽ നിന്ന് പഠിക്കുന്നവൻ ഉസ്താദിനെ കൊണ്ട് ആ ആയത്ത് ഓദിപ്പിച്ച് അഞ്ച് മാർക്ക് വാങ്ങി വീട്ടിലേക്ക് വന്നുമ്മ ചരിത്രത്തിൽ എനിക്ക് അൻപതിൽ അൻപത്. ഉമ്മ നോക്കുമ്പോ ആയത്തതിലുണ്ട് വഖദാ റബ്ബുക അല്ലാ തഅബുദു. ചില മക്കൾക്കൊക്കെ ആദ്യെങ്കിലും മദ്രസയിൽ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോ ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ മോനെ പ്രസംഗത്തിന് കൂട്ടണം.
ചില മക്കൾക്കൊക്കെ ആദ്യം
എന്നോടും പറയും. ഞാൻ ചോദിക്കും, ഏതാ വിഷയം വേണ്ടി? മാതാപിതാക്കളോടുള്ള കടമ. ആ മാതാപിതാക്കളോടുള്ള കടമ പ്രസംഗത്തിൽ മതിയോ?
മതിയോ?
അല്ലെങ്കിൽ ആ അക്ഷരം ആയത്തുകൾ എഴുതി വെച്ചിട്ടുള്ള അഞ്ചു മാർക്ക് മതിയോ?
അല്ലെങ്കിൽ ആ മതിയോ? അവൻ സ്വന്തം വീട്ടിൽ കാണിച്ചു കൊടുക്കണം, കാണേണ്ടത് ഇങ്ങനെയാ
അവന് സ്വന്തം വീട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കണം ഇങ്ങനെയാ കാണേണ്ടത് എന്ന്, ഇങ്ങനെയാ ആ അമ്മാനെയും ബാപ്പാനെയും നോക്കേണ്ടത് എന്ന്. അങ്ങനെ നോക്കി കണ്ട് പഠിക്കുന്ന ഒരു മക്കൾ ഒരിക്കലും നിങ്ങൾക്കെതിരാവൂല.
അങ്ങനെ നോക്കി കണ്ടു പഠിക്കുന്ന മക്കൾ
ഒരിക്കലും അവർക്ക് നിങ്ങൾക്കെതിരെ നിൽക്കാനും പറ്റൂല.
ഒരിക്കലും അവർക്ക് നിൽക്കാനും പറ്റൂല.
ജീവിതത്തിൽ നമ്മൾ പറയാറില്ലേ, പക്ഷെ ഇതൊക്കെ കിട്ടണമെങ്കിൽ എന്തു വേണം?
ജീവിതത്തിൽ നമ്മൾ പറയാറുണ്ട്,
നമ്മൾ ആ സ്നേഹം കൊടുത്താലേ നമുക്ക് കിട്ടൂ. പക്ഷെ ഇന്ന് അതില്ല. ഇന്ന് പല കുടുംബത്തിലും ആളുകൾ പഠിപ്പിക്കും. ഞാൻ ഈ പഠിപ്പിക്കുന്നതിനെതിരാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മളെ മനസ്സിന്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് അവനങ്ങോട്ട് വളർത്തും. അവസാനം മരിക്കാൻ നേരത്ത്, ഇക്കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സിറ്റിയിലൊരു വാപ്പ, എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വാപ്പ ആത്മഹത്യ ചെയ്തു. വൃദ്ധന. അദ്ദേഹത്തിന് അറുപത് ഉറുപ്പ്യന്റെ മേലെ പെൻഷൻ കിട്ടുന്നുണ്ട്, ഭാര്യക്കും ഉണ്ട്. നല്ലൊരു വീട്, നല്ല സെറ്റപ്പ് കുടുംബം. മൂന്നാൺമക്കളാണുള്ളത്. മൂന്നാൺമക്കളെയും വാപ്പ പഠിപ്പിച്ചു. മൂന്നാളും മൂന്ന് രണ്ടാളൊരു രാജ്യത്തു, ഒരാൾ വേറെ രാജ്യത്തു. ഉമ്മാക്ക് അസുഖങ്ങൾ കൂടാൻ തുടങ്ങി. ഉമ്മയും ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു, ശമ്പളം ഉണ്ടായിരുന്നു, പെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം നോക്കാൻ ആളില്ലാതെ അയൽപ്പക്കത്തൊരു മുസ്ലിം സഹോദരിയുടെ കാരുണ്യത്തോടെ രണ്ടാളും എങ്ങനെയൊക്കെയോ ജീവിക്കും. അവസാനം അപ്രതീക്ഷിതമായിട്ട് ആ ഉമ്മ മരിച്ചു പോവുക. ഉമ്മ മരണപ്പെട്ടപ്പം മക്കളെ വിവരറിയിച്ചു. മക്കള് വിദേശത്തുനിന്ന് ഇങ്ങോട്ട് വിളിച്ചു. വരാൻ എന്തായാലും വിചാരിച്ചാൽ പോലും നടക്കാത്തതുകൊണ്ട് എല്ലാ ചെലവും ചെലവിനേക്കാൾ കൂടുതലും പള്ളി കമ്മിറ്റിക്കാർക്ക് അയച്ചു കൊടുത്തു. അവസാനം നാട്ടില് വാപ്പ ഒറ്റക്കായി. വാപ്പ അങ്ങനെ ഒറ്റപ്പെടാൻ തുടങ്ങി. കാരണം ഒരു വാപ്പാന്റെ ഒക്കെ ഏറ്റവും വലിയ ധൈര്യം പെണ്ണുങ്ങൾ തന്നെയാണ്. ആയ കാലത്ത് കീരും ഭാര്യ പാമ്പായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കാലൊക്കെ കഴിഞ്ഞ് ശരീരമൊക്കെ അങ്ങനെ ഒന്ന് മുരടിക്കുമ്പോ എല്ലാവർക്കും മനസ്സിലാകും, പടച്ചോനെ ഞാൻ മരിച്ചിട്ട് ഇനി ഓളെ മരിപ്പിക്കുക എന്ന്. ദ്വാരക്കുന്നോല അവരൊക്കെ, ഇമ്മാരൊക്കെ.
അവസാനം ആ വാപ്പങ്ങനെ ഒറ്റപ്പെട്ടു, സുക്കേടായി, വാപ്പക്ക് പുറത്തിറങ്ങാതായി. പലരും മക്കളെ വിവരറിയിച്ചു, പക്ഷെ ആരും വരുന്നില്ല. എല്ലാരും കുടുംബസമേതം അവിടെയാണ്. ഇതൊരു കെട്ടുകഥയല്ലട്ടോ. അവസാനം ആ വാപ്പ മാസം അറുപതിന്റെ മേലെ സ്വന്തവും ഭാര്യന്റെയും പെൻഷൻ വാങ്ങുന്ന, ബാങ്കിൽ പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യയിലധികം എന്ത് ചെയ്യണം എന്നറിയാതെ കയ്യിലുള്ള ആ വാപ്പ ആത്മഹത്യ ചെയ്യുക. എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വാപ്പ ആത്മഹത്യ ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ, നമ്മളെ പുരയിലെ വാപ്പയമ്മ ആത്മഹത്യ ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയോ? വെള്ളിയാഴ്ച പച്ച മലയാളത്തിൽ അത് കേട്ടിട്ടുണ്ടോ? ചെയ്ത പടച്ചോന്റെ കബറിലും ആഖിറത്തിലൊരു സ്വൈര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് മാത്രാണ് ഒരു വാപ്പയമ്മയും നെഞ്ചു പൊട്ടി നമ്മളെ കുടുംബത്തിൽ ജീവിക്കുന്നതെങ്കിൽ കബറിൽ പോലും ആ മക്കൾക്ക് പടച്ചോൻ സ്വൈര്യം കൊടുക്കൂലാണ്. കബറിൽ പോലും പടച്ചോൻ ഒരു മനസ്സമാധാനം കൊടുക്കൂലാണ്. ഈ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാ മക്കളും മോശക്കാരാണ് എന്നല്ലട്ടോ, എല്ലാ മാതാപിതാക്കളും മോശക്കാരാണ് എന്നല്ല. പലരും എല്ലാ നല്ല നിലക്കും പലപ്പോഴും സാഹചര്യം മാറുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നവരും വിദേശത്ത് പോകേണ്ടി വരുന്നവരൊക്കെയാണ്. പാപ്പനെയും ഉമ്മനെയും നോക്കാൻ മക്കൾ ഗൾഫിലെ ജോലി ഒഴിവാക്കി ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല. പരസ്പരം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ പറ്റണം. എന്നാ ആരും കുറ്റക്കാരാവൂല. കയറി വരുന്ന പെൺമക്കളോടും മരുമക്കളോടും അവനാന്റെ മുച്ചൂടും വാശിയും ദേഷ്യവും കാണിക്കാത്ത ബാപ്പയും ഉമ്മയാവുകയും നിന്റെ മോളെപ്പോലെയാണ് എനിക്ക് ആ മോളും എന്ന് ചിന്തിക്കുന്നൊരു ഉമ്മയും നിന്റെ ഉമ്മാനെ പോലുള്ള ഒരു ഉമ്മയാന്ന് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോയാൽ മനോഹര. ഞാൻ എല്ലാ കുടുംബങ്ങളോടും പറയുന്നുണ്ട്, ചിലരുമ്മാരങ്ങനെ കുറ്റം പറഞ്ഞു വിളിക്കും. കൗൺസിലിങ്ങിന് വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഒരു കാര്യം ചെയ്യാം, നാളെ ഈ കൗൺസിലിംഗ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ കാണുന്നത് നിങ്ങളെ അമ്മായിയമ്മ മരിച്ചെടുക്കുന്ന ആ അമ്മായിയമ്മന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റണം, പഠിച്ചോനെ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ ഞാൻ പെരുമാറിയിട്ടുണ്ട്, ഞങ്ങൾക്ക് സമാധാനം. അതല്ല എന്തൊക്കെയോ പറഞ്ഞു വയ്ക്ക് പഠിച്ചോനെ, എന്തൊക്കെയോ ചെയ്തു വയ്ക്ക് എന്ന ബേജാറിലാണ് ആ അമ്മ കിടക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങളെ മനസ്സിൽ ആ സ്വൈര്യക്കേടും സമാധാനവും പടച്ചോ മാറ്റിത്തരൂല. അതിന്റെ ഇരട്ടി അവനാന്റെ മക്കളിലൂടെ പടച്ചോൻ തിരിച്ചരുമ്പം പടച്ചോനോട് പോലും പ്രാർത്ഥിക്കാൻ തോന്നൂല. കാരണം മനസ്സ് തോന്നുന്നത് ഇതെനിക്ക് കിട്ടേണ്ടതാ, ഞാൻ കൊടുത്തതിന് എനിക്ക് കിട്ടുകയാണെന്ന് തോന്നിത്തുടങ്ങും. ഇനി ഇതേ സ്ഥാനത്ത് ഉമ്മാരും ചിന്തിക്കും, അവനാന്റെ മോന്റെ ഓള് മരിച്ചു കിടക്കുമ്പോ ഒരു ഉമ്മ ആ മകളെ മുഖത്തോക്കിയിട്ട് പറയാൻ പറ്റണം, പടച്ചോനെ നിന്റെ മോളെ പോലെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് റബ്ബേ, വാക്കുകൊണ്ട് പോലും ഞാൻ ഓളെ ദ്രോഹിച്ചിട്ടില്ല, ഓളെ ഉമ്മാനെ പറഞ്ഞിട്ടില്ല, ഓളെ വാപ്പാനെ പറഞ്ഞിട്ടില്ല. സമ്പത്തിന്റെ പേരിലോ ഓളെ തറവാട് ചെറുതായതിന്റെ പേരിലോ ഓളെ വീട് ഭംഗിയില്ലാത്തതിന്റെ പേരിലോ ഓളിന്റെ വീട്ടിക്ക് സാധനം പലഹാരം കൊണ്ടുവരാത്തതിന്റെ പേരിലോ ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ഈ പാവം പെണ്ണിനെ ദ്രോഹിച്ചിട്ടില്ല എന്നുമ്മാരെ മരിക്കുന്നതിന്റെ അടക്ക് മരിയക്കളെ മുഖത്തോക്കി പറയാൻ പറ്റിയ മനസ്സമാധാനത്തോടെ മരിക്കാൻ പറ്റും.
അല്ലാതെ മനസ്സ് വേദനിപ്പിച്ചും കുറ്റപ്പെടുത്തിയിട്ടും ആളെ മനസ്സിൽ ബേജാറുണ്ടാക്കിച്ചിട്ടുമാണെങ്കിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പടച്ചോന്റെ അടുത്തെത്തുമ്പോ രണ്ടാളും കുറ്റക്കാരന്നെയായിരിക്കും. വാപ്പാരോടും കൂടിയാ പറയുന്നത്. കൂടെ കൂടി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുവാക്ക് പറയുന്നതിനേക്കാളേറെ പരസ്പരം മനസ്സിലാക്കി ബന്ധത്തിൽ നല്ല നിലക്ക് മുൻപോട്ട് പോവുക. ഓരോ മക്കളും അവനവന്റെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുക. ആരെയും ബോധ്യപ്പെടുത്താനല്ല, മരിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനക്കേടില്ലാണ്ടിരിക്കാൻ. പലപ്പോഴും ഞാൻ ഖുതുബക്ക് കയറുമ്പം ചില മക്കൾ വന്നിട്ട് പറയുന്നു ദ്വാരക്കണം, എന്തേ വാപ്പനെ ഇമ്മനെ ഇങ്ങനെ ഓർക്കത്ത് കാണുക, പേടിയാകുക, എന്തോ ഒരു കരച്ചിലൊക്കെ വരിക. ഞാൻ ചോദിക്കും, ജീവിച്ചിരിക്കുന്ന കാലത്ത് ആയുസ്സുള്ളപ്പം പടച്ചോനെ ഞാൻ നല്ലോണം നോക്കിയില്ലായിരുന്നോ എന്നുള്ള തോന്നലല്ലേ മനസ്സിൽ? എന്നോടറിയും, അതെ, അങ്ങനെയൊക്കെ ഒരു തോന്നല്, നല്ലോണം നോക്കിയില്ലേ, പാപ്പ മരിക്കാൻ നേരത്ത് എന്തൊക്കെയോ വേദനയൊക്കെ പറഞ്ഞിരുന്നു, എനിക്ക് കാണിച്ചാ തീരവുമില്ല, തിരക്കുമായി പോയി, ചോദിക്കാനും വിട്ടുപോയി. അവസാനം മയ്യത്ത് കുളിപ്പിക്കുമ്പോഴാ ഞാൻ കണ്ട് വാപ്പാന്റെ അരന്റെ ഭാഗത്തൊക്കെ ഒരു വലിയ വ്രണ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് മരിച്ചു കഴിഞ്ഞതിന് ശേഷാണെങ്കിൽ പിന്നെ നമ്മൾ കുറേ അങ്ങോട്ട് കരഞ്ഞതുകൊണ്ടും പാപ്പാക്ക് ഇഞ്ഞോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, പാപ്പ ഞാൻ തോളിലെടുത്തിരുന്നു, പാപ്പ ഞാൻ കൊണ്ടുനടന്നിരുന്നു, പാപ്പാന്റെ പേരിൽ ഉസ്താദെ പള്ളിക്ക് ഞാൻ നൂറാക്ക് സിമന്റ് ഇരട്ടെ എന്ന് ചോദിച്ചാലും ഒരു കാര്യവുമില്ല. ആയുസ്സുള്ളപ്പൊന്ന് ചേർത്ത് പിടിച്ച് കൈ പിടിച്ച് സലാം പറഞ്ഞ് എന്റെ വാപ്പയാ എന്റെ ഉമ്മയാ എന്ന് പറയുന്ന സമാധാനം ഈ ദുനിയാവിൽ മറ്റൊന്നിനേക്കാളും രക്ഷിതാക്കൾക്ക് കൊടുക്കാനുമില്ല. അതോടൊപ്പം തന്നെ മക്കളെ മനസ്സറിഞ്ഞ് ഞാൻ കാരണം എന്റെ മക്കൾ വേദനിക്കുന്നില്ല എന്നും എന്റെ വാശി കാരണം ഒരിക്കലും അവർ സങ്കടപ്പെടുന്നില്ല എന്നും മാതാപിതാക്കൾക്കും ചിന്തിക്കാൻ പറ്റണം. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റുന്നത് നമ്മളെ മക്കൾ അറിയണം. ചെറുപ്പകാലം മുതൽക്കേ സ്നേഹം എന്താണ്, പരസ്പര ബഹുമാനം എന്താണ്, ദീൻ എന്താണ് എന്ന് നമ്മൾ മക്കൾ അറിയണം. അതുകൊണ്ടാണ് നമ്മളെ മക്കളെ ചെറുപ്രായത്തിൽ തന്നെ ദീനീ ചിട്ടയിൽ വളർത്താൻ, പ്രാർത്ഥിക്കാൻ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അതുകൊണ്ടാ. ഇപ്പൊ നിങ്ങൾക്കറിയാലോ വിവാഹത്തിന്റെ ഇസ്ലാമിക രീതി എന്താ? ഞാൻ മുസ്ലിം ഉമ്മത്തിനോട് പറയാ, ഇന്നെന്താ കല്യാണത്തിന്റെ രീതി? നമ്മൾ വരുത്തി വെക്കുന്ന ചില ആചാരങ്ങൾ, അതിന്റെ പേരിലുള്ള ധൂർത്ത്. ചില പെൺകുട്ടികളെ കെട്ടിക്കുന്ന ബാപ്പാര് പറയും, ഓളെ കല്യാണം കഴിയുമ്പോഴേക്കും എനിക്ക് മൂന്നാല് ലക്ഷം ഉറുപ്പ്യ കട. എന്താ കാരണം? ബ്യൂട്ടീഷ്യന്മാര് വരും മൂന്ന് ദിവസം മോളെ ഒരുക്കാൻ, കറുത്തതിനെ വെളുപ്പിച്ച് ചുവപ്പിച്ച് പടച്ചമ്പുരാനെ ഊറിയാണോ എന്നുള്ള കോലത്തിലാക്കി തരും. ഒരു കുളി കഴിഞ്ഞാൽ അതോടെ തീരുമല്ലോ. അതിന് വാപ്പാക്ക് ഇരുപത്തയ്യായിരം ചെലവ്. ഇനി പെൺകുട്ടികളും ആൺകുട്ടികളും ആദ്യമേ പറയാണ്, മഞ്ഞക്കല്യാണം, പച്ചക്കല്യാണം, മൈലാഞ്ചി കല്യാണം, വെറ്റില കല്യാണം. അവിടെ തീരുവപ്പം കല്യാണത്തിന്റെ നാല് ദിവസങ്ങൾക്ക് മുൻപേ വീഡിയോ കവറേജ്. ഇന്ന് ചില ഉമ്മാരോട് ഞാൻ പറയാറുണ്ട്, മുട്ടായി കൊടുക്കൽ സമ്പ്രദായ പണ്ട് കാലത്തൊക്കെ പലതും മുസ്ലിം സമുദായത്തിന് ഇല്ലാണ്ടാക്കിയതായിരുന്നു സ്ത്രീധനം. ഉമ്മാരെ നിങ്ങളെ പെൺമക്കളെ കെട്ടിച്ചു വിടാൻ ഇന്ന് ധൈര്യത്തോടെ നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നത് എന്താണെന്നറിയോ? ജനിച്ചത് പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വേണ്ടി സമ്പത്ത് കണ്ടുവെക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്ത ബാപ്പാരുണ്ട്. ഇന്ന് ആ പ്രായത്തിലുള്ള പെൺമക്കളുടെ ജീവിതം കണ്ടിട്ട് അവർക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാറ്റിക്കൊടുക്കുമ്പോ ആലോചിക്കണേ, നാളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കോലത്തിലേക്ക് അതെത്തും. എത്തി.
എത്ര രക്ഷിതാക്കൾക്ക് ആ പണം ചെലവാക്കേണ്ടി വരുന്നത്? എന്തിന്റെ പേരിൽ? Video coverage, digital album. ഒരു വാപ്പ കണ്ണീരോട് എന്നോട് പറയാ, നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞു പോയപ്പം ക്യാമറമാൻ എന്റെ അടുത്ത് വന്നിട്ട് പറയാ, നിങ്ങൾ മോളെയും കൊണ്ടുവച്ച് ഡാൻസ് കളിച്ച സ്റ്റേജിക്ക് പോകണം. പഠിക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺമക്കളെ വാപ്പാര് ഡാൻസ്. ഇതാരാ പറയുന്നത്? അവനാന്റെ ക്യാമറയുടെ പവർ ജനങ്ങളെ കാണിക്കാൻ ഇൻസ്റ്റഗ്രാം റീലിടാൻ വേണ്ടിയിട്ട് പേര് കേട്ട ക്യാമറമാനെ കൂട്ടിക്കൊണ്ടുവരുമ്പം ഹക്കും ബാത്തിലും ദീനും എന്താണെന്നറിയാത്തോൻ പെൺകുട്ടിനോട് പറയാ, ഈ തുള്ളി കളിച്ചിട്ട് പാട്ടുപാടിയിട്ട് ആംഗ്യം കാണിച്ചിട്ട് സ്റ്റേജ് മേലേക്ക് തുള്ളി വരണം. പെൺകുട്ടികളെ വാപ്പയും ഉമ്മയും വായും തുറന്ന് പൊളിച്ചുക്കുമ്പോ വാ അടുത്ത വർത്താനം ഉമ്മാനോടും പറയും വാപ്പാനോടും പറയും, എന്റെ കൂടെ രണ്ടു ഭാഗത്തൊന്ന് തുള്ളാൻ. ഇത് ഉമ്മാർക്കും വാപ്പാർക്കും മാത്രമാണോ അപമാനം? അല്ലല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ പെണ്ണ് കാണാൻ പോകും, കണ്ട പെണ്ണിന് വേണ്ടിയിട്ട് മുട്ടായി കൊടുക്കാൻ ഗോപുരം കുത്തുബ് മീനാർ, എന്തിന്റെ? കാഡ്ബറീസിന്റെ. അത് പിടിക്കാൻ പർദ്ദട്ടയും ചുരിദാറിട്ടയും ഉമ്മാരെങ്ങൾ പോകുമ്പോ നിങ്ങൾക്കൊരു നിലവാരല്ലേ? എന്താ ഉമ്മാരെങ്ങളെ ചിന്തിക്കാത്ത? ഓരോരുത്തരുടെ കയ്യിലെ കൊട്ടയും പിടിച്ചിട്ട് ഉമ്മാരും വല്യന്മാരും പോകുക. എന്തിന്? ഇരുപത്തയ്യായിരത്തിന്റെ മുട്ടായി വിതരണം ചെയ്യാൻ. ഇസ്ലാം പറഞ്ഞതെന്താ? കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. നീ ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവൾക്കൊരു മധുരം കൊടുക്കുന്നതിന് പ്രശ്നമല്ല. പക്ഷെ അതൊരു സ്റ്റാറ്റസ് ആവരുത്, അതൊരു പത്രാസ് ആവരുത്. മഹറിനേക്കാളും വലിയ മുട്ടായി കൊടുക്കാനല്ല പറയുന്നത് ഇസ്ലാം. അവിടെ തീരുവോ? ഇല്ല. ഇനി അഞ്ചു പൈസന്റെ ഗതി ഇല്ലാത്തവനും ജ്വല്ലറി ചെന്ന് പണയം വാങ്ങും. എന്ത്? മഹറ്. നിക്കാഹിന് ഉസ്താദിന്റെ മുമ്പ് തുറന്നു വെക്കുന്ന മഹറ് അഞ്ചേ മുക്കാ പവൻ. കിട്ടിയതിന്റെ രണ്ടാമത്തെ മാസം മുതൽ ജ്വല്ലറിക്കാരൻ പുരയിൽ വരാൻ തുടങ്ങി. ഓനാ പെണ്ണിന്റെ കൈത്ത് കിടക്കുന്ന മാലോക്കിയിട്ട് ആണിനോട് പറയാൻ തുടങ്ങി. ഇതൊക്കെയാ നമ്മളെ പവറിന്ന് കല്യാണത്തിന്. ഞാനൊന്ന് ഹക്കായിട്ട് ചോദിക്കട്ടെ നിങ്ങളെ ഉമ്മാരോടും ബാപ്പാരോടും, കല്യാണത്തിൽ ഇസ്ലാമിന്റെ സുന്നത്തും ഷർത്തും എന്താണെന്നറിയോ നമുക്ക്? ഞാൻ പറയലുണ്ട്, ഹജ്ജിന് പോകുമ്പോ ബാപ്പാരൊക്കെ ആദ്യം ട്രാവൽസിൽ ചെന്ന് ചോദിക്കുക എന്താണെന്നറിയാവോ? അപ്പൊ അങ്ങനെയാ ഹജ്ജ് ടൂർ ആൻഡ് ട്രാവൽസാ. കുറ്റം പറയല്ലോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, ഒക്കെ ടൂറാ. ആദ്യം ചോദിക്കല്ലേ, ഹറമിന്റെ അടുത്താണോ താമസം? ആ ചപ്പാത്തി കിട്ടുമോ? ഓ സാദാ ചോറോ ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ചോദിക്കും, ആരെങ്കിലും കൂടെ ഉണ്ടാവൂലേ ഒരാള്, ഒരു അമീർ മൊയ്ലിയാര് ആ ഉണ്ടാവും, ആ അത് മതി. ഇതിപ്പോ പോയ അന്ന് തന്നെ ഞാൻ പറയലുണ്ട്, ഞാനൊക്കെ അമീറായിട്ട് പോകുമ്പോ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പോ തന്നെ ചില അമ്മാർ നമ്മളെ എടുത്തു തരും, വാപ്പാരൊക്കെ. അപ്പൊ ഞാനും വിചാരിക്കും പഠിച്ചോനെ ഉംറനെ പറ്റിയുള്ള എന്തോ സംശയം ഞാൻ ചോദിക്കാനായിരിക്കും. പക്ഷെ അടുത്ത് വന്നിരുന്ന് ആദ്യം ചോദിക്കാൻ എന്താ അറിയോ, നല്ല കളിപ്പാട്ടൊക്കെ കിട്ടുന്നുണ്ട് സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, പേരക്കുട്ടിയൊക്കെ വാങ്ങാനാണ്. ഇവിടുന്ന് പോകുന്ന ഉദ്ദേശം തന്നെ ഇപ്പൊ അതാണ്. രണ്ടാളെ കാർഡ്ബോർഡ് പെട്ടിയിലൂടെ ബേടങ്ങറായി തലയിലെടുത്ത് ഹറമിലെത്തിച്ച് ഹോട്ടലിലേക്ക് കയറ്റാൻ നേരത്ത് അമ്മയും ബാപ്പയും പറഞ്ഞ് ആ മൂന്ന് പെട്ടി അവിടെ നിന്നോട്ടെ എന്ന്. നമ്മൾ ചോദിച്ചു അതെന്തേ? എന്റെ മക്കളുണ്ട് ജിദ്ദയിൽ, അത് മൂന്ന് ചക്കയാ ഓൽക്കുള്ളത്. അപ്പൊ ആകെ പോകുന്നപ്പോ എന്തിനാന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ല.
ഒക്കെ ആ കോലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഒരൊറ്റ ഉംറ ചെയ്തിട്ട് പിന്നെ ബാക്കി മുഴുവൻ നിസ്കാരവും അവനാ താമസിക്കുന്ന ഹോട്ടലിന്റെ താഴത്തെ പള്ളിയിൽ. അതെന്താ? അവിടുന്ന് നിസ്കരിച്ച് വെയിലും കൊണ്ട് ഇവിടെ വരുമ്പോഴേക്കും ഇവിടുത്തെ ബിരിയാണിയും ചോറും തീരും. അതുകൊണ്ട് താഴെ പോയി നിസ്കരിക്കാൻ മേലോട്ട് കയറുക. കുറ്റല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണ്ട. അതുകൊണ്ട് തന്നെയാ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയാറുണ്ട്, എല്ലാം നമുക്ക് എളുപ്പമായിക്കൊണ്ടിരിക്കുക.